അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്നൊരു 10 മിനിറ്റിനുള്ളിലൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ടേസ്റ്റി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ബ്രെഡും പഴമൊക്കെ വെച്ചിട്ടാണ് ഈ സ്നാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കണ്ടു നോക്കുക, കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 3 മുട്ട, 3/4 കപ്പ് മൈദപ്പൊടി, 4.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 3/4 കപ്പ് പാല് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഏലക്ക ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്തതിന് ശേഷം നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ബ്രെഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഇതേപോലെ ചെറിയ പീസാക്കിയതിന് ശേഷം നമുക്ക് ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. അതെല്ലാം ആ ബാറ്ററിൽ ഡിപ്പാവത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിവിടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനൊരു പ്ലേറ്റിൽ ഇപ്പോൾ ഒരു നേന്ത്രപ്പഴമാണ് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. അത് റൗണ്ടിന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തതിന് ശേഷം അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ നേന്ത്രപ്പഴം നമുക്ക് അതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ വേണമെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സോസ് പാൻ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതെല്ലായിടത്തും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു വശം റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് അതിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലോട്ട് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വശവും കൂടെ റെഡി ആകുമ്പോഴത്തേക്കും വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല അടിപൊളി ഈസി ടേസ്റ്റി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അടുത്ത പ്രാവശ്യം ഇനി നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.